ഹായ് ഫ്രണ്ട്സ്, ഇന്ന് പറയാൻ പോകുന്നത് ബിഗ് ബോസ് സീസൺ 6-ലെ കണ്ടസ്റ്റന്റ് ആയിട്ടുള്ള അൻസിബയെ കുറിച്ചിട്ടാണ്. അൻസിബയെ പറ്റിയിട്ട് നമുക്ക് എല്ലാവർക്കും അറിയാം. കഴിഞ്ഞ ആഴ്ചത്തെ ഇലക്ഷനിൽ അൻസിബ പുറത്തായതായിരുന്നു. അൻസിബ പുറത്തായത് ജനങ്ങളുടെ തീരുമാനം കൊണ്ടല്ല എന്നുള്ള ഒരു ന്യൂസാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അൻസിബ അത്യാവശ്യം ജനങ്ങളുടെ പിന്തുണ ഉണ്ടായിരുന്ന ഒരു കുട്ടി തന്നെയാണ്. അത്യാവശ്യം വോട്ടിംഗ് ഒക്കെ കിട്ടിയിരുന്ന ആളാണ്. ഏകദേശം നമുക്കറിയാം, ഋഷിയേക്കാൾ ആ വീട്ടിൽ നിൽക്കാൻ യോഗ്യത ഉണ്ടായിരുന്ന ഒരാൾ അൻസിബ എന്ന് പറയുന്ന ഒരാൾ തന്നെയായിരുന്നു. ഋഷിയേക്കാൾ കൂടുതൽ വോട്ടും അൻസിബക്ക് തന്നെയായിരുന്നു. എന്നിട്ടും എന്തുകൊണ്ട് കഴിഞ്ഞ പ്രാവശ്യത്തെ ഇലക്ഷൻ പ്രക്രിയയിൽ അൻസിബ പുറത്തായി? അപ്പൊ അങ്ങനെ അൻസിബ പുറത്തായത് ഒരിക്കലും ജനങ്ങളുടെ തീരുമാനമായിരുന്നില്ല. അത് ആ ബിഗ് ബോസ് ഹൗസിന്റെ ആ ഹൗസിലെ സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള ഒരു തീരുമാനമായിരുന്നു. അതായത് ഇപ്രാവശ്യത്തെ ഇലക്ഷനിൽ അൻസിബയെ പുറത്താക്കണമെന്ന് ആ ഷോയുടെ ആളുകൾ തന്നെയാണ് തീരുമാനിച്ചത്. ജസ്ന എന്ന് പറയുന്ന ഒരു യൂട്യൂബർ പങ്കുവച്ച കാര്യമാണ്. ആ കുട്ടിക്ക് അങ്ങനെ വെറുതെ കിട്ടിയ അറിവൊന്നല്ല. ആ കുട്ടിയുടെ കുറെ ഫ്രണ്ട്സ്, അതായത് ബിഗ് ബോസ് ഹൗസിലെ ആ ഷോയില് എഡിറ്റ് ചെയ്യാനിരിക്കുന്ന കുറച്ച് ഫ്രണ്ട്സ് ആ കുട്ടിയുടെ അറിവിലുണ്ട്, ഈ ജസ്ന എന്ന് പറയുന്ന കുട്ടിയുടെ. അപ്പൊ അവർ പറഞ്ഞു കൊടുത്ത, ആ ഫ്രണ്ട്സ് പറഞ്ഞു കൊടുത്ത വിവരങ്ങളാണിത്. അതായത് എഡിറ്റിങ്ങിൽ നടക്കുന്ന സംഭവങ്ങളും അതിലെ കള്ളക്കളികളും, എന്താ പറയുക, ആ വീട്ടിലെ അല്ലെങ്കിൽ അവർ ചെയ്യുന്ന കാര്യങ്ങൾ സ്ക്രിപ്റ്റഡ് ആണ് എന്ന് പറയുന്ന തരത്തിലുള്ള കാര്യങ്ങൾ ആ കുട്ടിയുടെ, ജസ്ന എന്ന് പറയുന്ന കുട്ടിയുടെ ഫ്രണ്ടാണ് ആ കുട്ടിക്ക് ഷെയർ ചെയ്ത് കൊടുത്തത്. പല ആളുകളും പറയാറുണ്ട് ബിഗ് ബോസ് ഷോ ഒരു എന്താ പറയുക സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള ഷോ തന്നെയാണെന്ന് പല ആളുകളും പറയുന്നുണ്ട്. എന്നാൽ ചില ആളുകൾ അങ്ങനെയല്ല എന്ന് പറയുന്ന ആളുകളുണ്ട്. എന്ന് വെച്ചാൽ നമുക്കിതിന് കറക്റ്റ് ആയിട്ടുള്ള ഒരു എവിഡൻസ് ഉണ്ടായിരുന്നില്ല. ഇത് സ്ക്രിപ്റ്റഡ് ആണോ അല്ലെങ്കിൽ റിയൽ ആയിട്ടുള്ളതാണോ എന്ന് പറയാൻ കറക്റ്റ് ആയിട്ടുള്ള ഒരു പ്രൂഫോ കാര്യങ്ങളോ ഒന്നും നമ്മളെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. അപ്പൊ ഇപ്പോൾ അതിനുള്ള തെളിവുകളായിട്ടാണ് ഓരോ ചാനലുകൾ ഇങ്ങനെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഇതിന് പലതരത്തിലുള്ള എഡിറ്റിംഗ് കാര്യങ്ങളൊക്കെ തെറ്റ് നടക്കുന്നുണ്ട്. അതുപോലെ തികച്ചും സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് അതിൻ്റെ ഉള്ളിൽ നടക്കുന്നത്. പക്ഷേ ഒരു കാര്യമുണ്ട്, ഈ ബിഗ് ബോസ് ഹൗസിലുള്ള ആളുകൾ പലപ്പോഴും ഇത് സ്ക്രിപ്റ്റഡ് ആണ് എന്നറിയാതെ അതിന്റെ ഷോയുടെ ആളുകൾ അവരെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കണം. അവർ ചെയ്തു വെച്ച സ്ക്രിപ്റ്റ് ബിഗ് ബോസ് ഹൗസിലെ ആളുകൾ പോലും അറിയാതെ, അവർ പോലും അറിയാതെ ആ സ്ക്രിപ്റ്റിൽ അവരൊരു ഭാഗമായിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ് സത്യം. ഇപ്പോൾ അൻസിബ പുറത്തായത് തികച്ചും സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് എന്നാണ് ഇപ്പോൾ ജസ്ന എന്ന യൂട്യൂബർ നമ്മളായിട്ട് പങ്കുവെക്കുന്നത്. അതും ആ ബിഗ് ബോസ് ഷോയിൽ നിന്ന് കിട്ടിയ ഒരു അറിവാണ് കേട്ടോ ആ കുട്ടിക്ക്.
നുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇപ്പം ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അൻസിബ ആദ്യമേ ഇപ്പോൾ മുന്നൊരു വീഡിയോയിൽ ഫിറോസ്ക പറയണത് കേട്ടു, ഫിറോസ്ഖാന്റെ ചിരിച്ച മുഖങ്ങളൊന്നും പുറത്തേക്ക് വരരുത്, എൻജോയ് ചെയ്യുന്ന മൊമെന്റ്സ് ഒന്നും പുറത്ത് വരരുത്, എപ്പോഴും ഗ്ലൂമി ആയിട്ട് ഒരു ഭാഗത്ത് ഇരിക്കുന്നത് അല്ലെങ്കിൽ പരദൂഷണം പറയണത് ഇതൊക്കെ പുറത്ത് വരാവുള്ളൂ എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് അൻസിബയുടെ ഇഷ്യൂസും. കിച്ചൺ വിട്ടാൽ കട്ടിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മൂലയിൽ പോയിരുന്നിട്ട് പരദൂഷണം പറയുക, ഈ വക കണ്ടന്റുകൾ മാത്രമേ അൻസിബയുടേത് പുറത്ത് വരാൻ പാടുള്ളൂ എന്ന് ഇവർക്ക് സ്ട്രിക്റ്റ് ആയിട്ടുള്ള നിർദ്ദേശമുണ്ടായിരുന്നു. അൻസിബ അവിടെ ചെയ്യുന്ന ഹാപ്പിയസ്റ്റ് ആയിട്ടുള്ള മൊമെന്റ്സ് ഒന്നും എന്ത് ചെയ്യരുത്, ഒരുപാട് പുറത്തേക്ക് വരരുത് എന്നുള്ള ഇൻസ്ട്രക്ഷൻ ഉണ്ടായിരുന്നു. ഇവർക്ക് സ്വന്തമായിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. ഒരുപാട് നല്ല മൊമെന്റ്സ് അൻസിബയുടേതായിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇവർക്കത് പേഴ്സണലി എഡിറ്റ് ചെയ്തിടാനുള്ള ഓപ്ഷൻ ഇല്ല എന്നാണ് അവർ പറഞ്ഞത്. സ്ട്രിക്റ്റ് ആയിട്ടും അൻസിബയ്ക്കെതിരെ ഇങ്ങനെയൊരു കാര്യമാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, അൻസിബയുടെ വിഷ്വൽസ് ഈ തരത്തിൽ പുറത്ത് പോകാൻ പാടുള്ളൂ എന്നുള്ളത്. പിന്നെ
അൻസിബ എന്ന കണ്ടസ്റ്റന്റിനെ പറ്റിയിട്ട് എല്ലാവർക്കും തന്നെ അറിയാം. അത്യാവശ്യം തുടങ്ങിയ ടൈമിൽ അത്യാവശ്യം നല്ല ഹേറ്റേഴ്സിനെ കൂട്ടിയിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റാണ് അൻസിബ എന്ന് പറയുന്നത്. അത് അൻസിബയുടെ ഒരു സ്വഭാവം കൊണ്ടായിരുന്നു. കാരണം അൻസിബയെ കുറിച്ചിട്ടുള്ള പുറത്തേക്ക് വരുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത് തികച്ചും ഒരു പരദൂഷണം പറയുന്ന ഒരു പെൺകുട്ടി, ആ ഒരു തരത്തിലുള്ള ഒരു ഇതായിരുന്നു നമുക്ക് പുറത്തേക്ക് അൻസിബയെ കുറിച്ചിട്ട് കിട്ടിയിരുന്ന ഒരു കാഴ്ചപ്പാട് എന്ന് പറയുന്നത്. അവിടെ ഇവിടെ ഒക്കെ ഇരുന്നിട്ട് മറ്റുള്ളവരോട് മറ്റുള്ള ആളുകളെ പറ്റിയിട്ട് ഇങ്ങനെ പരദൂഷണം പറഞ്ഞു കൊടുക്കുക, അവരെന്തൊക്കെ ചെയ്താലും അതിനെ നെഗറ്റീവായിട്ട് പറയുന്ന ഒരു തരത്തിലുള്ള ആ ഒരു രീതിയിലുള്ള ഇതായിരുന്നു ചിത്രങ്ങളായിരുന്നു നമുക്ക് പുറത്തേക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും അത്തരത്തിലുള്ള ഒരു ക്യാരക്ടർ ആയതുകൊണ്ട് തന്നെ അൻസിബ കുറേ ഹേറ്റേഴ്സിനെ വാങ്ങി കൂട്ടിയിട്ടുണ്ടായിരുന്നു. അൻസിബയെ പറ്റിയിട്ട് ഒരുപാട് മോശമായിട്ട് പറയുന്നുണ്ടായിരുന്നു. എന്താ പറയുക, ഇങ്ങനെ പരദൂഷണം പറയുന്ന ആളാണ്, വിഷം തുപ്പുന്ന ആളാണ്, മറ്റുള്ളവരെ തമ്മിൽ അടുപ്പിക്കാൻ നടക്കുന്ന ആളാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള പലതരത്തിൽ അങ്ങനെ അൻസിബയെ വെറുക്കുന്ന ആളുകൾ കുറേ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ അൻസിബയെ ഇഷ്ടപ്പെടുന്ന ആളുകളും കുറേ ഉണ്ടായിരുന്നു. അൻസിബ വീട്ടിൽ നിന്നിട്ടുള്ള ആ ഒരു സ്റ്റാൻഡേർഡ് വെച്ചിട്ട്, എന്ന് വെച്ചാൽ മറ്റുള്ളവരിലൊന്നും ഓവറായിട്ട് ഇടപെടാൻ പോവാതെ തൻ്റേതായിട്ടുള്ള ആ ഒരു വ്യക്തിത്വത്തിൽ നിലനിന്നുകൊണ്ട് തന്നെ ഗെയിം കളിക്കുകയും തൻ്റെ വീട്ടുകാരെ മറ്റുള്ളവരെ മുന്നിൽ താത്താതിരിക്കുകയും അവരുമായിട്ടുള്ള ആ ഒരു ബോണ്ട് താൻ എങ്ങനെയാണോ അത് അങ്ങനെ തന്നെ നിലനിർത്തിയിട്ട് കളിക്കുന്ന ഒരു ഗെയിമർ എന്ന് പറയുന്നത് അൻസിബ തന്നെയായിരുന്നു. ഈ ബിഗ് ബോസ് ഷോയുടെ ഒരു ഇത് എന്ന് പറയുന്നത് തന്നെ അൻസിബയെ കുറിച്ചിട്ടുള്ള ഇത്തരത്തിലുള്ള വിഷ്വൽ മാത്രമാണ് പുറത്തു പോകാൻ പാടുള്ളൂ എന്ന് അവർക്ക് പൂർണ്ണമായിട്ടുള്ള നിർബന്ധം ഉണ്ടായിരുന്നു. കാരണം അൻസിബ എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ നമ്മുടെ മുന്നിലേക്ക് എത്തുന്നത് വെറും ഒരു പരദൂഷണക്കാരിയായിട്ട് അല്ലെങ്കിൽ ഇങ്ങനെ മുക്കിലിരിക്കുന്ന ഒരു ക്യാരക്ടർ, മറ്റുള്ളവരെ തമ്മിൽ അടുപ്പിക്കുന്ന തരത്തിലുള്ള ഒരു ക്യാരക്ടർ അങ്ങനെയായിട്ടാണ് ജനങ്ങളെ മുന്നിലേക്ക് എത്തിക്കണം എന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അൻസിബയെ കുറിച്ചിട്ട് അങ്ങനത്തെ വിവരങ്ങൾ മാത്രം നമുക്ക് കിട്ടിയതെന്നാണ് പറയുന്നത്. കാരണം അൻസിബ അതിനുള്ളിൽ ചെയ്ത നല്ല പ്രവൃത്തികളൊന്നും നമ്മുടെ മുന്നിലേക്ക് അധികം എത്തിച്ചിട്ടില്ല. അൻസിബ അങ്ങനെ നല്ല ചെയ്യുന്നതൊന്നും നമ്മളെ മുന്നിലേക്ക് എത്തിക്കാതെ അൻസിബ ഇത്തരത്തിലുള്ള ഒരു ക്യാരക്ടർ മാത്രം മറ്റുള്ളവരിലേക്ക് എത്തിക്കുക എന്നതായിരുന്നു ബിഗ് ബോസിന്റെ ഏറ്റവും വലിയൊരു തീം എന്ന് പറയുന്നത്. അങ്ങനെയാണ് അൻസിബയുടെ മോശം കാര്യങ്ങൾ മാത്രം നമ്മളിലേക്ക് എത്തിച്ചത്. അൻസിബ അതിനകത്ത് ബിഗ് ബോസ് വീടിനകത്ത് ചെയ്ത നല്ല പ്രവൃത്തികളൊന്നും അധികം ജനങ്ങളിലേക്ക് എത്തിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. എലക്ഷൻ പ്രക്രിയയിൽ അത്യാവശ്യം വോട്ട് ഇപ്പോൾ എന്താ പറയുക അൻസിബക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അൻസിബ ഇങ്ങനെ മുന്നേറിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ അൻസിബ ആ ഒരു ഷോയിൽ നിന്ന് പുറത്താക്കണമെന്ന് ജനങ്ങൾ തീരുമാനിച്ച ഒരു തീരുമാനമല്ല അത്. തീർച്ചയായിട്ടും ആ ബിഗ് ബോസ് ഷോ അവരുടെ ആ നടത്തിപ്പുകാർ തീരുമാനിച്ച ഒരു തീരുമാനമാണ്. അങ്ങനെയാണ് അൻസിബയെ പുറത്താക്കിയത്. വോട്ടിൽ അവർ തിരിമറി ചെയ്തിട്ടാണ് അൻസിബ ഇന്ന് ആ വീട്ടിൽ നിന്ന് പുറത്തായിട്ടുള്ളത്, അല്ലാതെ ഒരിക്കലും ജനങ്ങളുടെ തീരുമാനം കൊണ്ടല്ല എന്നാണ് ഈ ജസ്ന എന്ന് പറയുന്ന യൂട്യൂബർ നമുക്ക് മുന്നിൽ എത്തിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്.